Yes. Is this Harrison's house? Yeah, it is. Can I meet Susan? സൂസനെ കാണാൻ പറ്റുമോന്ന്. കം. സൂസി മോളെ.
Annie?
Hi Susan. How are you?
Fine.
What a surprise.
നീ എങ്ങനെ ഇവിടെ എത്തി?
എത്തി. That's all.
ചോദിക്കാൻ വിട്ടു, ആനിയുടെ പപ്പയും മമ്മയും ഒക്കെ?
Daddy, she's alone.
Oh, I am sorry.
It's all right.
എന്താ ഇനി ആനിയുടെ പരിപാടി?
ഞാൻ ഇവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജിൽ ജോയിൻ ചെയ്തു.
That's good.
Oh God, ഇവിടെയോ? എന്നിട്ടെന്താ നീ എന്നോട് ഇതുവരെ പറയാതിരുന്നത്?
ആട്ടെ, ആനി എവിടെ താമസിക്കുന്നത്?
ഹോസ്റ്റൽ ട്രൈ ചെയ്യണം.
Why don't you stay here?
ഏയ്, അത് ശരിയാവില്ല.
Why not? നീ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു കൂട്ടാവും.
എന്നാലും
ഒരെന്നാലും ഇല്ല.
Daddy,
One minute. Daddy, അവൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഇവിടെ തന്നെ താമസിച്ചോട്ടെ പ്ലീസ്.
ഓക്കെ, എന്നാലും
ഒന്നും പറയണ്ട. കോളേജിൽ പഠിക്കുമ്പോ നാല് കൊല്ലം ഞങ്ങള് റൂംമേറ്റ്സായി കഴിഞ്ഞതല്ലേ. അവൾ ഇവിടെ തന്നെ താമസിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ഡാഡിക്ക് സമ്മതമല്ലേ?
നിനക്ക് ഞാൻ പ്രോമിസ് തന്നതാണ് നമ്മളൊരു ദിവസം വീണ്ടും ഇവിടെ വരുമെന്ന്. വന്നു. പക്ഷെ ആരും എന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നെ കാണുമ്പോൾ അവൾക്ക് പഴയ കൂട്ടുകാരി ആനിയെ ഓർമ്മ വരുന്നെന്ന്. പഴയതെല്ലാം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ വന്നത്. You sleep quiet. Good night. Good morning Margaret.
Morning. എന്താ വേണ്ടത്? Tea or coffee?
No, I want juice.
ഇത്ര രാവിലെ ജ്യൂസോ? സൂസി മോൾക്കും ഉണ്ട് ഇതേ സൂക്കേട്. മോൾക്കിഷ്ടം ആപ്പിൾ ജ്യൂസാ.
ആപ്പിൾ ഉണ്ടാവോ?
ഓ യെസ്,
എങ്കിൽ ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം.
ആപ്പിൾ ദാ ഇവിടുണ്ട്. ഇതാ mixie. Sugar is there.
Thank you.
Okay.
ഏയ് വണ്ടർഫുൾ. ആരാ തന്നുവിട്ടത്?
നിനക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ ഞാനുണ്ടാക്കി.
ഓ thank you.
ആരാ ഇത്?
എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ ഡെനിസ്.
ഫ്രണ്ടെന്ന് പറയുമ്പോ വേറെന്തെങ്കിലും?
യാ, ഞാൻ മാരേജ് ചെയ്യാൻ പോകുന്ന ആളാ. ആർക്കും അറിയില്ല. അറിഞ്ഞാലും ഡാഡി സമ്മതിക്കില്ല. Do me favour please. നീ എന്റെ കൂടെ നിൽക്കുവോ?
ഷുവർ. ഡെനിസ് ആളെങ്ങനെ?
നൈസ് ഗൈ, പക്ഷേ ചില കാര്യങ്ങളിൽ ഇത്തിരി ധൃതി കൂടുതലുണ്ട്.
നിനക്ക് താല്പര്യമില്ലേ?
ഒക്കെ കല്യാണം കഴിഞ്ഞിട്ട് മതിയെന്നാ എന്റെ തീരുമാനം.
അതിരിക്കട്ടെ, നിന്റെ ഒരു അങ്കിളില്ലേ, ടോണി അങ്കിൾ? പുള്ളി ഇപ്പൊ എവിടെയുണ്ട്?
സിറ്റിയിലെ ബിസിനസ്സാ. എന്തേ ചോദിക്കാൻ?
ഏയ് ഒന്നുമില്ല.